അഡ്വക്കേറ്റ് ASAF ALI, കേസുകൾ കൈകാര്യം ചെയ്യുന്നതിലും അതുപോലെ കേസുകളിൽ തീർപ്പുണ്ടാക്കുന്നതിലും ഇൻഡെഫിനിറ്റ് ഡിലേ ഉണ്ടാക്കുന്ന, അനിശ്ചിതമായ കാലതാമസം ഉണ്ടാക്കുന്ന കോടതിക്ക് എങ്ങനെ ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവരോട് ഇക്കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റും? ആദ്യം കോടതിയല്ലേ നന്നാവേണ്ടത്, അതിനുശേഷമല്ലേ ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവരോട് സമയപരിധിക്കുള്ളിൽ നിങ്ങൾ തീരുമാനമെടുക്കണം, ബില്ലുകളിൽ തീരുമാനമെടുക്കണമെന്ന് നിഷ്കർഷിക്കാനാവൂ?
ഇത് രണ്ടും രണ്ട് വിഷയമാണ്. ഒന്ന്, സുപ്രീം കോടതി ഭരണഘടനാ കോടതികളുടെ അധികാരങ്ങളാണ് ഒരു വിഷയം. രണ്ട്, കേസുകൾ കെട്ടിക്കിടക്കുന്നു. കേസുകൾ കെട്ടിക്കിടക്കുന്നത് ന്യായാധിപന്മാർ ജോലി ചെയ്യാത്തത് കൊണ്ടാണ് എന്ന് ഒരൊറ്റ കുട്ടിക്കും അഭിപ്രായമില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഇത്രയും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വിഭാഗം ന്യായാധിപന്മാരാണ്, കോടതി സ്റ്റാഫാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഈ നാൽപ്പത്തിമൂന്ന് കൊല്ലക്കാലത്തെ അഭിഭാഷക ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത് അതാണ്. ഏതെങ്കിലും ഒരു കേസിൽ ന്യായാധിപൻ അനാവശ്യമായി മടി കാണിച്ച് കേസ് കേൾക്കുന്നില്ല, കോടതി സിറ്റിംഗ് ഇരിക്കുന്നില്ല എന്ന് ഇന്ന് വരെ ആരും തന്നെ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. രാവിലെ രാത്രിയും ഒരു ആറ് മണിക്കൂർ ഉറങ്ങുന്ന സമയം ഒഴിച്ച് ബാക്കി ഒട്ടുമുക്കാൽ ന്യായാധിപന്മാരും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, താഴെ തൊട്ട് സുപ്രീം കോടതി വരെ. Leave it. ഇവിടെ ക്വസ്റ്റ്യൻ, ബഹുമാനപ്പെട്ട രാംകുമാർ സാറ് പറഞ്ഞ ഒരു വിഷയം, ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഗവർണർക്ക് ഒരു ബില്ല് കിട്ടിയാൽ, നിയമസഭ പാസ്സാക്കിയ ഒരു ബില്ല് ലഭിച്ചാൽ ഗവർണർ മുമ്പിൽ നാല് ഓപ്ഷൻസാണ്. ഒന്ന്, എസെൻറ്റ് കൊടുക്കുക. രണ്ട്, വിത്ത് ഹോൾഡ് ചെയ്യുക, അത് പിടിച്ചു വെക്കുക. മൂന്ന്, രാഷ്ട്രപതി കേൾക്കുക. ഈ മൂന്ന് ആണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ രണ്ടാമത് നിയമസഭ പാസാക്കി, അല്ലെ പാർലമെന്റ് പാസാക്കി വീണ്ടും ഗവർണർക്ക് അയച്ചാൽ അവിടെയാണ് നൂറ്റി പതിനൊന്നിൽ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് എഴുതിയിട്ടുള്ളത്. ആർട്ടിക്കിൾ ടു ഹൺഡ്രഡിൽ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് രണ്ടാമത് ഒരു തവണ ഗവർണറോ രാഷ്ട്രപതിയോ ബില്ല് തിരിച്ചയച്ച് പാർലമെന്റോ അസംബ്ലിയോ പാസാക്കി വീണ്ടും അയച്ചാൽ അവിടെ ഒരു ആസ് സൂൺ ആസ് പോസിബിൾ കഴിയുന്നതും വേഗത്തിൽ പാസാക്കി കൊടുക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നേരത്തെ ബഹുമാനപ്പെട്ട ഡോക്ടർ ഗോപകുമാർ പറഞ്ഞ മാതിരി ഭരണഘടനാ ബെഞ്ചിന് വിടേണ്ട വിഷയം എന്താണ്? ഇതൊരു ക്വസ്റ്റ്യൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷണൽ ക്വസ്റ്റ്യൻ എന്താണ്? ആകെ ആസ് സൂൺ ആസ് പോസിബിൾ ആദ്യം തന്നെ ബാധകമാണോ അല്ലയോ എന്നതാണ് ഇതിലൊരു ക്വസ്റ്റ്യൻ.
നിയമസഭയും പാർലമെന്റും പാസാക്കിയ ഒരു ബില്ല് ഗവർണർക്കും രാഷ്ട്രപതിക്കും അയച്ചാൽ അത് ആസ് സൂൺ ആസ് പോസിബിൾ അതിൽ തീർപ്പ് കൽപ്പിക്കണം എന്ന് പറഞ്ഞതാണോ വ്യാഖ്യാനം വേണ്ടത്? അല്ലെങ്കിൽ ആദ്യം അയച്ചു കഴിഞ്ഞാൽ അതിന് കാലപരിധി ഇല്ല, രണ്ടാമത് വീണ്ടും പാസാക്കി അയച്ചാൽ മാത്രമേ കാലാവധി ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഒരു ബില്ല് ഗവർണർ മുമ്പിൽ എത്തുന്നത് ഏതെല്ലാം കടമ്പകൾ കഴിഞ്ഞിട്ടാണ്? It originate from executive. നിയമസഭ പാസാക്കുന്നു, ചർച്ച നടക്കുന്നു, വോട്ടിടുന്നു, പാസ്സായി വരുന്നു. അപ്പൊ ആദ്യം തന്നെ ഗവർണർക്ക് അയച്ചാൽ ഗവർണർക്ക് കാലപരിധി ഇല്ല, ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് പ്രൊവൈസോ അനുസരിച്ചും. പാർലമെന്റ് പാസ്സാക്കി കഴിഞ്ഞാൽ, അയച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റിനും വൺ ലെവൻ അനുസരിച്ചിട്ടും ഇല്ല എന്നത് ആണ് നിയമം എന്ന് പറഞ്ഞാൽ അസംബ്ലിക്കും പാർലമെന്റിനും യാതൊരു പ്രസക്തിയില്ല. അഞ്ച് കൊല്ലം കഴിഞ്ഞാലും പത്ത് കൊല്ലം കഴിഞ്ഞാലും ഗവർണറും രാഷ്ട്രപതിയും ഒപ്പിടുന്നില്ല. It means what? അവിടെ ഈ രണ്ടാമത് അയച്ചു കഴിഞ്ഞാലുള്ള ആസ് സൂൺ ആസ് പോസിബിൾ മൂന്ന് മാസമായി പരിഗണിക്കാം എന്ന് നമ്മളെ നരിമാൻ പറഞ്ഞതുപോലെ ഒരു റഫറിയുടെ ജോലി, ഒരു റഫറിയുടെ ജോലി ഫാലി എസ് നരിമാൻ പറഞ്ഞ ഒരു റഫറിയുടെ ജോലി കോടതി അതൊന്ന് വ്യാഖ്യാനം കൊടുക്കുന്നു. ഈ ആസ് സൂൺ ആസ് പോസിബിൾ എന്നത് ഗവർണർക്കും രാഷ്ട്രപതിക്കും നിയമസഭയോ പാർലമെന്റോ ആദ്യം തന്നെ പാസാക്കി അയച്ചാൽ ആ ആസ് സൂൺ ആസ് പോസിബിൾ ബാധകമാണ്, അത് മൂന്ന് മാസമാണ് എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയുടെ അധികാരത്തിന്റെ എക്സീഡിംഗ് ആണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? അവിടെ എന്താണ് ഒരു ഭരണഘടനാ വിരുദ്ധത, അൺകോൺസ്റ്റിറ്റ്യൂഷനാലിറ്റി ഉള്ളത് സുപ്രീം കോടതിയുടെ വിധിയിൽ? കാരണം ഒരു തവണ ഗവർണറോ രാഷ്ട്രപതിയോ ബില്ല് മടക്കി നിയമസഭയോ പാർലമെന്റോ പാസാക്കി അയച്ചാൽ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നു ആസ് സൂൺ ആസ് പോസിബിൾ. അവിടെ മൂന്ന് മാസവും വേണ്ട, ഒരാഴ്ച കൊണ്ട് പാസ്സാക്കണമെന്നാണ്. ആസ് സൂൺ ആസ് പോസിബിൾ എന്നതിന്റെ ആ ഫ്രേസിന്റെ നിർവചനം നമ്മൾ പരിശോധിച്ചാൽ ഉടനെ എന്നാണ്, ഫോർത്ത് വിത്ത് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അപ്പൊ ആദ്യം അയച്ചാൽ അതിന് കാലാവധിയില്ല, അത് രണ്ട് കൊല്ലമാവാം. തമിഴ്നാട് ഗവർണർ മാത്രം ഒരു ഇൻസ്റ്റൻസ് മാത്രം ഞാൻ പറഞ്ഞത്. തമിഴ്നാട് ഗവർണർ തെറ്റ് പ്രവർത്തിക്കാൻ അവസരമുണ്ടായത് ഈ ഒരു വകുപ്പിന്റെ വ്യാഖ്യാനത്തിന്റെ അഭാവമാണ്. ഈ as soon as possible article two ഹൺഡ്രഡിൽ തന്നെ എഴുതി വെച്ചിരുന്നുവെങ്കിൽ, അതായത് ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ as soon as possible governor തീരുമാനമെടുക്കണം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഗവർണർക്ക് നാല് കൊല്ലം ആ ബില്ലുകൾ പിടിച്ചു വെക്കാൻ കഴിയില്ലായിരുന്നു. That is an abuse.
ഭരണഘടനയിലെ ഇല്ലാത്ത ഒരു വ്യാഖ്യാനത്തിന്റെ അഭാവം കൊണ്ട് ഒരു ഗവർണർ അധികാരത്തെ ദുർവിനിയോഗപ്പെടുത്തി, എബ്യൂസ് ചെയ്തു, ജനത്തിന് ജനഹിതത്തിനെതിരായി പ്രവർത്തിച്ചു. ബഹുമാനപ്പെട്ട രാംകുമാർ സാർ പറഞ്ഞു തമിഴ്നാട് ഗവർണർ തെറ്റ് ചെയ്തിരിക്കാം. തമിഴ്നാട് എല്ലാ സംസ്ഥാനത്തെയും ഗവർണർമാർ തമിഴ്നാട് ഗവർണർമാരായി മാറും ഈ വകുപ്പിന്റെ വ്യാഖ്യാനമില്ലെങ്കിൽ. ഇത് ഈ ഈ തമിഴ്നാടിന്റെ പന്ത്രണ്ട് വകുപ്പുകൾ, പന്ത്രണ്ട് ബില്ലുകൾ പരിശോധിച്ചാൽ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ, വെറ്റിനറി വിദ്യാഭ്യാസത്തെ, മെഡിക്കൽ വിദ്യാഭ്യാസത്തെ, അങ്ങനെ സമസ്ത മേഖലകളിലെയും ബാധിക്കുന്ന നിയമങ്ങളാണ്. What is a business of governor? അല്ലെങ്കിൽ പറയാം, ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നു, അത് സ്ക്രീനിങ് പവർ രാഷ്ട്രപതിക്കും പ്രസിഡന്റിന് ഗവർണർക്കുണ്ട്. നിയമസഭ പാസാക്കിയാലും അത് ഗവർണറുടെ ഒരു എൻഡോഴ്സ്മെന്റ് ഉണ്ടെങ്കിലേ പാസാക്കൂ എന്നാണ് ഭരണഘടനയിൽ എഴുതി വെച്ചെങ്കിൽ we can understand governor has got some power. ഒരു തവണ അയച്ച് രണ്ടാമത്തെ തവണ ഗവർണർക്ക് നോ അതർ ഗോ, ഗവർണർ ഒപ്പിട്ടേ തീരൂ. അവിടെയാണ് പറയുന്നത് ആ ഒപ്പിടുന്നത് ആസ് സൂൺ ആസ് പോസിബിൾ. അപ്പൊ ആദ്യം ഗവർണർക്ക് അനിശ്ചിതകാലത്തേക്ക് പിടിച്ചു വെക്കാൻ what is the justification?
അല്ല അഡ്വക്കേറ്റ് ആസഫ് അലി, ഈ താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ നേരത്തെ രാംകുമാർ സാറ് ചൂണ്ടിക്കാണിച്ചു, ഈ ആസ് സൂൺ ആസ് പോസിബിളിൽ വ്യക്തത വരുത്തേണ്ടത് ഈ രണ്ട് ജഡ്ജിമാരാണോ?
Governor as an individual, ഞാൻ നേരത്തെ ആങ്കർ പറഞ്ഞു, രാഷ്ട്രപതിയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതുകൊണ്ടല്ലേ അത് ഭരണഘടനാ ബെഞ്ച് സസൂക്ഷ്മം വിലയിരുത്തേണ്ടതാണ്. ആ ഭരണഘടനാ ബെഞ്ചിനാണ് അത് വിടേണ്ടത്. ഇവർക്കെന്ത് അധികാരം? അത് അതല്ലേ ഇന്ന് ഗവർണർ ആർലേക്കർ ചോദിച്ചു, അതല്ലേ ഈ രണ്ട് ജഡ്ജിമാർ ഇരുന്ന് ഭരണഘടന തിരുത്തുകയാണെങ്കിൽ പിന്നെ പാർലമെൻറ്റ് എന്തിനാണ് എന്ന ചോദ്യം.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം സുപ്രീം കോടതിയിൽ രണ്ട് ബെഞ്ച്, രണ്ട് ജഡ്ജിമാരെന്ന് പറഞ്ഞാൽ that is a judgment of the Supreme Court unless there is a serious question of constitutional issues involved. വളരെ ഗുരുതരമായ ഭരണഘടനാ വിഷയം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫുൾ ബെഞ്ചിന്റെ ക്വസ്റ്റ്യൻ വരുന്നേയില്ല. കേശവാനന്ദ ഭാരതിക്ക് ശേഷം പതിമൂന്നംഗ ജഡ്ജിമാരുടെ ഒരു ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഈ രണ്ട് ജഡ്ജിമാരെന്ന് പറഞ്ഞ സുപ്രീം കോടതിയാണ്. ആർട്ടിക്കിൾ വൺ ഫോർട്ടി വൺ അനുസരിച്ച് that is the judgment of the Supreme Court. രണ്ട് ജഡ്ജിമാർ എന്ന് പറയുന്നത് അവിടെ ക്വസ്റ്റ്യൻ വരുന്നേയില്ല. ഇവിടെ ഒരു ലാർജർ ബെഞ്ചിന് വിടേണ്ട വിഷയം എന്താണ്? ആസ് സൂൺ ആസ് പോസിബിൾ ആദ്യം തന്നെ ബാധകമാണോ അല്ലെങ്കിൽ രണ്ടാമത് ബാധകമാണോ? രണ്ടാമത് ബാധകമാണ്. There is a clear provision. അപ്പൊ രണ്ടാമത് ബാധകമാക്കി വെച്ചതിന്റെ അർത്ഥം ഗവർണർക്കും പ്രസിഡന്റിനും അനിശ്ചിതകാലത്തേക്ക് പിടിച്ചു വെക്കാൻ അധികാരമില്ല എന്നതാണ്.
രണ്ടാമത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത് ഒരു മാർഗമില്ല ഗവർണർക്കും രാഷ്ട്രപതിക്കും എന്ന് പറഞ്ഞാൽ അതിനൊരു ഭരണഘടനാ പ്രശ്നമാണോ അത്? ഈ as soon as possible article one ലെവനിൽ ആദ്യം തന്നെ ബാധകമാണോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ആർട്ടിക്കിളിൽ ആദ്യമേ ബാധകമാണോ എന്ന് പറയുന്ന മിയർ കോമൺ സെൻസ് വ്യൂ ആണത്.
യെസ്
അതിനൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂ ഇൻവോൾവ് ചെയ്തിട്ടില്ല. I can understand. ഞാനതാ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഗവർണർക്ക് അതിലൊരു സ്ക്രീനിങ് പവർ, ഗവർണർക്ക് രണ്ടാമതും അയച്ചാൽ ഗവർണർക്ക് അതിൽ തൃപ്തിയല്ലെങ്കിൽ അത് തള്ളാനുള്ള അധികാരം ഗവർണർക്കുണ്ടെങ്കിൽ I can understand. നിങ്ങൾ അറിയുമോ, ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് പൽക്കിവാല കേശവാനന്ദ ഭാരതി കേസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഭേദഗതിയാണ്, not review or remodelling. Palkhivala ഒരു ഉദാഹരണം ചോദിച്ചു, ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ച് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചു ഇത് ഭേദഗതി ചെയ്യാൻ അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പ്രതിമയുടെ മുഖം മാറ്റാം, ചെവി മാറ്റാം, മുക്ക് മാറ്റാം, അല്ലാതെ അതിന് മൊത്തം പൊളിച്ചെഴുതാൻ പാടില്ല. എന്നിട്ട് പൽക്കിവാല വേറൊരു കാര്യം കൂടി ചോദിച്ചു, ഭൂരിപക്ഷമുണ്ടെങ്കിൽ ഭൂരിപക്ഷമുണ്ടെങ്കിൽ ഒരു പ്രമേയം, ഒരു ബില്ല് പാസ്സാക്കുന്നു പാർലമെന്റ്. എന്താ പാർലമെന്റ്? പ്രതിപക്ഷത്തുള്ള എല്ലാവരെയും ഒരു പത്ത് കൊല്ലത്തേക്ക് ജയിലിലിടാൻ തീരുമാനിക്കുന്നു. ആ ബില്ല് പാസ്സാവുമല്ലോ. എ കെ ഗോപാലിന്റെ കേസിൽ എം കെ നമ്പ്യാർ ചോദിച്ചതാണിത്. പൽക്കിവാല പിന്നീട് ചോദിച്ചു, എം കെ നമ്പ്യാർ ചോദിച്ചതാണ് എ കെ ഗോപാലിന്റെ കേസിൽ. കാരണം മദ്രാസ് പബ്ലിക് ഓർഡർ ആക്ട് അനുസരിച്ച് എ കെ ഗോപാലനെ രണ്ടാമതും അറസ്റ്റ് ചെയ്തപ്പോൾ അപ്പോ ഒരു ജഡ്ജി ചോദിച്ചു, ത്രിവേദി എന്ന് പറഞ്ഞ ജഡ്ജി ചോദിച്ചു, do you think that the members of parliament are insane? Palkhivala പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? Test constitutionality is not what a sane parliament may probably do, but an insane parliament can possibly do. Test constitutionality എന്ന് പറഞ്ഞാൽ വിവേകമുള്ള പാർലമെന്റ് ചെയ്യാനിടയുള്ളതല്ല, അവിവേകികളായ പാർലമെന്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് പാർലമെന്റാണ് സുപ്രീം എന്ന് പറയുന്നത് വെരി ഡേഞ്ചറസ്, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. ഇവിടെ ഭരണഘടന നിലനിൽക്കുന്നത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഫറിയായ ജുഡീഷ്യറി ഈ കളിക്കാരുടെ പിന്നിൽ പിന്നാലെ വന്ന് തെറ്റ് ചെയ്യുമ്പോൾ പെനാൾട്ടി വിളിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഒരു ഭരണഘടനാ ബെഞ്ചിന് വേണ്ട ഒരു ക്വസ്റ്റ്യൻ ഇതിലില്ല. ആകെ ക്വസ്റ്റ്യൻ എന്താണ്?
yes.
As soon as possible at the initial stage ബാധകമാണോ അല്ലയോ? അത് സുപ്രീം കോടതിയുടെ രണ്ട് ജഡ്ജിമാർ വിധി പറഞ്ഞാൽ അത് ആർട്ടിക്കിൾ വൺ ഫോർട്ടി വൺ അനുസരിച്ച് that is a judgment of the Supreme Court, it is binding to all.